വളരെ നല്ലൊരു നടനാണ് vinayakan. തന്റെ കഴിവ് അദ്ദേഹം പല സിനിമകളിലൂടെയും പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിന് തക്ക അംഗീകാരവും ലഭിച്ചിട്ടുണ്ട്. പക്ഷെ പല കാലത്തും vinayakan മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെടുന്നത് അഭിനയശേഷി കൊണ്ടല്ല. എപ്പോഴും വിവാദം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക എന്നത് വിനായകന് പുത്തരിയല്ല. ഏത് മേഖലയിൽ കൈവച്ചാലും അവിടെ ഒരു വിവാദമുണ്ടാക്കുക എന്നതാണ് വിനായകന്റെ രീതി. പൊതു ഇടങ്ങളിൽ എങ്ങനെ പെരുമാറണം എന്ന് പലപ്പോഴും താരത്തിന് അറിയില്ല എന്നതൊരു സത്യമാണ്. അദ്ദേഹത്തിന്റെ ഭൂതകാല ജീവിതം എന്തായിരുന്നാലും ഒരു സെലിബ്രിറ്റി എന്ന നിലയിൽ തികഞ്ഞ പരാജയമാണ് സാമൂഹ്യ ജീവിതത്തിൽ vinayakan. പലപ്പോഴും പല വ്യക്തികളെയും കുറിച്ചുള്ള അവഹേളനപരമായ പരാമർശങ്ങൾ പറഞ്ഞതിലൂടെ vinayakan സമൂഹത്തിന്റെ വിമർശനത്തിന് പാത്രമായിട്ടുണ്ട്. എവിടെ എങ്ങനെ പെരുമാറണം എന്ന് അറിഞ്ഞുകൂടാത്ത ഒരു നടൻ, ആ നടൻ അഭിനയശേഷി കൊണ്ട് മാത്രമാണ് സിനിമയിൽ പിടിച്ചു നിൽക്കുന്നത് എന്നുള്ളത് സത്യമാണ്. എന്നാൽ സമൂഹത്തിലെ പെരുമാറ്റം ഒരു സെലിബ്രിറ്റിയുടെ അന്തസ്സിന് ചേർന്ന തരത്തിൽ ആകണമെന്നത് തർക്കമില്ലാത്ത വിഷയമാണ്. കാരണം ഒരു സെലിബ്രിറ്റിയെ പലരും മാതൃകയാക്കിയേക്കാം. ഒരു സെലിബ്രിറ്റിയുടെ പെരുമാറ്റം സമൂഹം മുഴുവൻ ശ്രദ്ധിക്കുന്നതാണ്. അതൊരു സാധാരണക്കാരൻ വെള്ളമടിച്ച് ഫിറ്റായി എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നത് പോലെയല്ല ഒരു സെലിബ്രിറ്റി വിളിച്ചു പറയുന്നത്. സമൂഹത്തോട് തികഞ്ഞ ഉത്തരവാദിത്വമില്ലാത്ത ഒരു സെലിബ്രിറ്റി സമൂഹത്തിന് എന്തിനാണ്? സിനിമ അഭിനയമെന്ന തൊഴിൽ ചെയ്ത് ജീവിക്കാൻ മാത്രമാണോ ഒരു സെലിബ്രിറ്റിയുടെ ഉത്തരവാദിത്വം? അയാൾക്ക് സമൂഹത്തോട് യാതൊരു ഉത്തരവാദിത്തങ്ങളുമില്ലേ? എല്ലാ സെലിബ്രിറ്റികൾക്കും സാധാരണ ഒരു മനുഷ്യന് എന്ന പോലെ രാഷ്ട്രീയമുണ്ട്, ആദർശങ്ങളുണ്ട്. എന്നാൽ ആ രാഷ്ട്രീയത്തിന്റെ പേരിൽ തന്റെ രാഷ്ട്രീയത്തിന് വിരുദ്ധമായ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവരെ പ്രതിപക്ഷ ബഹുമാനത്തോടെ കാണുക എന്നുള്ളതാണ് ഏറ്റവും വലിയ മാന്യത. അങ്ങനെ കാണാൻ സാധിച്ചില്ലെങ്കിൽ ആ വ്യക്തി ഒരു തികഞ്ഞ പരാജയമാണ്. കേരളത്തിൽ ഇടതുപക്ഷവും വലതുപക്ഷവും കാലങ്ങളായി മാറി മാറി ഭരിക്കുന്നു. എന്നാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും നല്ല നേതാക്കളും മോശം നേതാക്കളും ഉണ്ടാകാറുണ്ട്. ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ഇതിൽ ഭേദമെന്ന് ചോദിച്ചാൽ അതിന് പ്രത്യേകിച്ച് മറുപടിയൊന്നുമില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഈ രാഷ്ട്രീയ പാർട്ടികളെ കാലാകാലങ്ങളായി ജനങ്ങൾ തിരഞ്ഞെടുത്തത്. കഴിഞ്ഞ ഒരു പ്രാവശ്യം മാത്രമാണ് ഒരു രാഷ്ട്രീയ പാർട്ടി കേരളത്തിൽ ആദ്യമായി തുടർച്ചയായി 2 തവണ അധികാരത്തിൽ വന്നു. കേരളീയർക്ക് അങ്ങനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് പ്രത്യേകിച്ചൊരു കൂറൊന്നുമില്ല. അവർ ഓരോ കാലം കഴിയുമ്പോൾ മടുക്കുന്നവരെ പുറത്താക്കും, മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയെ പുതുമ ആഗ്രഹിച്ചുകൊണ്ട് ഭരണത്തിലേറ്റുകയും ചെയ്യും. ഉമ്മൻചാണ്ടിയായിരുന്നാലും കെ കരുണാകരനായിരുന്നാലും EMS നമ്പൂതിരിപ്പാടായിരുന്നാലും EK നയനാരായിരുന്നാലും കെ കരുണാകരനായിരുന്നാലും AK Antony ആയിരുന്നാലും ഉമ്മൻചാണ്ടിയായിരുന്നാലും ഇവർക്കൊക്കെ നല്ലതും മോശവുമായ ഒരുപാട് സവിശേഷതകളുണ്ട്. ആരും വിമർശനത്തിന് അതീതരൊന്നുമല്ല, ആരും പൂർണ്ണരുമല്ല.
അതുകൊണ്ട് തന്നെ വിമർശിക്കുമ്പോൾ ഒരു മാന്യതയൊക്കെ പുലർത്തേണ്ടത് ആവശ്യമാണ്. ഇപ്പോൾ മുൻ മുഖ്യമന്ത്രി vs achuthanandan അദ്ദേഹത്തിൻ്റെ വിയോഗം കേരളത്തെ ഒന്നാകെ ദുഃഖത്തിലാഴ്ത്തിയ സമയമാണ്. vinayakan അച്യുതാനന്ദന് അഭിവാദ്യം അർപ്പിച്ചതിനെ തുടർന്ന് സൈബർ ആക്രമണം നേരിടുകയാണ്. ഒരു വ്യക്തിക്ക് തനിക്കിഷ്ടപ്പെട്ട ഒരു നേതാവിന് അഭിവാദ്യം അർപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സൈബർ ആക്രമണമൊന്നും ആരും ചെയ്യാറില്ല. എന്നാൽ മുൻകാലങ്ങളിൽ ഇതുപോലെ മറ്റൊരു നേതാവ് മരിച്ചപ്പോൾ അവഹേളിക്കാൻ ശ്രമിച്ച വ്യക്തിയാണ് vinayakan. അതുകൊണ്ട് തന്നെ ഈ സൈബർ ആക്രമണത്തിന് സ്വാഭാവികമായും vinayakan അർഹനാണെന്ന് പറയേണ്ടി വരും. ഒരു വ്യക്തിയും മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മഹത്വവൽക്കരിക്കപ്പെടേണ്ട ആവശ്യമില്ല എന്നത് ശരിയായിരിക്കാം. പക്ഷേ oommenchandi യെ പോലെ കേരള സമൂഹത്തിൽ ജനപ്രീതി ആർജിച്ച മറ്റൊരു മുഖ്യമന്ത്രി അന്തരിക്കുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് മോശമായി പറയുന്നത് ശരിയല്ല. ഒരു മനുഷ്യനും ചത്തു എന്ന് മറ്റൊരു മനുഷ്യൻ പറയാറില്ല. വിനായകൻ്റെ കുടുംബത്തിലായാലും ഒരു കുടുംബത്തിലെ മനുഷ്യൻ ചത്തു എന്ന് പറയാറില്ല, അന്തരിച്ചു എന്നേ പറയാറുള്ളൂ. ഈ അന്തരിക്കുക, നിര്യാതരാവുക, കാലം ചെയ്യുക, ഇങ്ങനെ തുടങ്ങിയ അനവധി വാക്കുകൾ സാധാരണ പറയുന്നത് മാധ്യമ വാർത്തകളിലാണ്. സാധാരണ ഒരു മനുഷ്യൻ, ഒരു വ്യക്തി മരിക്കുമ്പോൾ അന്തരിച്ചുവെന്നോ നിര്യാതനായെന്നോ പറയാറില്ല, മരിച്ചു എന്ന് മാത്രമേ പറയാറുള്ളൂ. സാധാരണ മൃഗങ്ങളോ മറ്റോ മരിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ജീവി മരിക്കുമ്പോഴാണ് നമ്മൾ ചത്തു എന്ന വാക്ക് പ്രയോഗിക്കുന്നത്. എന്നാൽ പഴയ കാലത്ത് ഈ മനുഷ്യൻ മരിക്കുമ്പോൾ ചത്തു എന്ന പ്രയോഗം അല്ലെങ്കിൽ ആ വാക്ക് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെയൊക്കെ തലമുറയിൽ അത് കേട്ടിട്ടില്ല. ചിലപ്പോൾ പണ്ടുണ്ടായിരിക്കാം. vinayakan ചിലപ്പോൾ അതിനെ ഉദ്ദേശിച്ചായിരിക്കാം പറയുന്നത്, പക്ഷേ എനിക്കതറിയില്ല. ഞാനെപ്പോഴും ഒരു മനുഷ്യൻ മരിച്ചു എന്ന് പറയുന്നതാണ് കൂടുതൽ കേട്ടിട്ടുള്ളത്. അത് അച്യുതാനന്ദനായാലും ഉമ്മൻചാണ്ടിയായിരുന്നാലും ഇനി ഏതൊരു ലോകപ്രസിദ്ധനായ ഏതൊരു വ്യക്തിയായിരുന്നാലും, മൈക്കിൾ ജാക്സൺ ആയാലും ഏതെങ്കിലും അമേരിക്കൻ പ്രസിഡൻ്റായിരുന്നാലും ഇന്ത്യൻ പ്രധാനമന്ത്രിമാരായിരുന്നാലും പ്രസിഡൻ്റായിരുന്നാലും മരിച്ചു എന്ന പ്രയോഗമാണ് മനുഷ്യർ സാധാരണ സമൂഹത്തിൽ ഉപയോഗിക്കുന്നത്. ചത്തു എന്ന് പറയാറില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിര്യാതനായി, ദിവംഗതനായി, കാലം ചെയ്തു, ഇതൊക്കെ മാധ്യമ ഭാഷകളാണ്. മാധ്യമ ഭാഷകളെ നമ്മളിവിടെ പൊതു സമൂഹം പറയുന്ന വാക്കുകളുമായി കൂട്ടിക്കുഴച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് എല്ലാ മനുഷ്യനും മരിച്ചു എന്നാണ് സ്വാഭാവികമായി പറയുന്നത്. അതൊരു പൊതുവായ വാക്കാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു വ്യക്തി അവൻ്റെ ജാതിയോ മതമോ അനുസരിച്ച് ചത്തു എന്ന് പറയുകയോ അല്ലെങ്കിൽ മരിച്ചു എന്ന് പറയുകയോ അല്ലെങ്കിൽ ദിവംഗതനായി എന്ന് പറയുകയോ അല്ലെങ്കിൽ അന്തരിച്ചു എന്ന് പറയുകയോ ഒന്നുമില്ല. പൊതുവായി മനുഷ്യൻ മരിക്കുമ്പോൾ നമ്മൾ മലയാളികൾ പറയുന്ന വാക്ക് മരിച്ചു എന്ന് തന്നെയാണ്. അങ്ങനെ തന്നെയാണ് എല്ലാവരെക്കുറിച്ചും പറയേണ്ടത്. വിനായകൻ്റെ കുടുംബത്തിലെ വ്യക്തിയായാലും വിനായകൻ്റെ അച്ഛനായാലും മരിച്ചു എന്ന് പറയുന്നത് തന്നെയാണ് മാന്യത. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് vinayakan oommenchandi യുടെ വിയോഗ സമയത്ത് oommenchandi എന്റെ തന്തയും ചത്തു, ഉമ്മൻചാണ്ടിയും ചത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ ക്രൂരമായി അവഹേളിച്ചു. ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്രയുമായി ബന്ധപ്പെട്ടാണ് vinayakan അന്ന് ആ പരാമർശം നടത്തിയത്. അന്ന് നിരവധി പേർ വിനായകനെതിരെ സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപ കമന്റുകൾ ഇട്ടു. സഖാവ് vs achuthanandan മരിച്ചപ്പോൾ അച്യുതാനന്ദൻ അഭിവാദ്യം അർപ്പിക്കാൻ എറണാകുളം KSRTC bus stand പരിസരത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ vinayakan ഇല്ല ഇല്ല മരിക്കുന്നില്ല, സഖാവ് VS മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന മുദ്രാവാക്യം ഏറ്റുവിളിക്കുന്നു. ആ വിനായകന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അതിനെ തുടർന്നാണ് നടനെതിരെ വലിയ തോതിലുള്ള സൈബർ ആക്രമണങ്ങൾ ഉണ്ടായത്. നോക്കൂ, നമ്മുടെ കേരള സംസ്ഥാനം ഒരർത്ഥത്തിൽ പ്രതിപക്ഷ ബഹുമാനമുള്ള ഒരു സംസ്ഥാനമാണ്. vs achuthanandan മരിച്ചപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ള വ്യക്തികളും അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചു, അദ്ദേഹത്തിന് അന്ത്യയാത്ര നൽകി. അങ്ങനെ ഓരോ നേതാക്കൾ മരിക്കുമ്പോഴും അതൊരു പ്രതിപക്ഷ ബഹുമാനമാണ്. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച നേതാക്കൾ, അവരിൽ ചിലപ്പോൾ കുറേയൊക്കെ തെറ്റുകളുണ്ടായിരിക്കാം. പക്ഷേ ആ തെറ്റുകളൊക്കെ ഉണ്ടായിരിക്കുമ്പോൾ തന്നെയും അവർ ജനങ്ങൾക്ക് വേണ്ടി കുറേ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം വിമർശനത്തിന് മുതിരേണ്ടത്. ഇപ്പോൾ vinayakan വീണ്ടും ഒരു അധിക്ഷേപ കമന്റാണ് ഇട്ടത്. vs achuthanandan അഭിവാദ്യം അർപ്പിച്ച വിനായകന് സോഷ്യൽ മീഡിയയിൽ സൈബർ ആക്രമണം ഉണ്ടായപ്പോൾ അയാൾ വീണ്ടും ആ പഴയ അവഹേളനം തുടർന്ന് രംഗത്ത് വന്നിരിക്കുകയാണ്. അയാളുടെ പുതിയ വാക്കുകൾ ഇങ്ങനെയാണ്: എന്റെ തന്തയും ചത്തു, സഖാവ് VSും ചത്തു, ഗാന്ധിയും ചത്തു, നെഹ്റുവും ചത്തു, ഹൈബിയുടെ തന്ത ജോർജ് ഈഡനും ചത്തു, നിന്റെ അമ്മയുടെ നായര് ചാണ്ടിയാണെങ്കിൽ അയാളും ചത്തു എന്നാണ് vinayakan കുറിച്ചത്. അതിനെക്കുറിച്ച് അനവധിയായിട്ടുള്ള പരിഹാസങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. പല പരിഹാസ കമൻറ്റുകളും വായിക്കാൻ കൊള്ളില്ല എന്നുള്ളത് സത്യമാണ്. അത്രമാത്രം മോശം കമൻ്റ് ഉപയോഗിച്ചാണ് വിനായകനെ പലരും തിരിച്ചടിക്കുന്നത്.